ഇത്രയേ ഉള്ളൂ, ഇത്രയേ വേണ്ടുള്ളൂ. രാവിലെ എഴുന്നേറ്റ ഉടനെ വിരിപ്പ് പഴയതുപോലെ ഒന്ന് വിരിക്കുകയും പുതപ്പ് മടക്കി വെക്കുകയും ചെയ്താൽ വളരെ ഉഷാറായി. എന്താ ഞാൻ പറഞ്ഞു? ഞാൻ പറഞ്ഞത് ഉറങ്ങാൻ പോകുമ്പോൾ നല്ലോണം ഒന്ന് കയ്യും കാലും തേച്ചെങ്കി ഒതുണ്ടാക്കുക. വിരിപ്പ് 3 പ്രാവശ്യം കുടഞ്ഞിട്ട് മടക്കില്ലാതെ നിവർത്തി വിരിക്കുക. വിരിപ്പിലിരുന്ന് ഒരു ഫാത്തിഹ, കുല്ലു വല്ലാഹു കുല്ലു റബ്ബിൽ ഫലക് കുല്ലു റബ്ബിൻ നാസ്, കയ്യിലൂതുക, ശരീരം തടവുക. ഒന്നുകൂടിയും കുല്ലു വല്ലാഹു കുല്ലു റബ്ബിൽ ഫലക് കുല്ലു റബ്ബിൻ നാസ്, കയ്യിലൂതുക, ശരീരം തടവുക. ഒന്നുകൂടിയും കുല്ലു വല്ലാഹു കുല്ലു റബ്ബിൽ ഫലക് കുല്ലു റബ്ബിൻ നാസ്, കയ്യിലൂതുക, ശരീരമാസകലം തടവുക. ഒരായത്തുൽ കുർസി ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നോ ബിസ്മിക റബ്ബി വളഅതു ജംബി വബിക അർഫഉഹു ഇൻ അംസക്ത നഫ്സി ഫഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്സാലിഹീൻ എന്നോ, അതറിയാത്തൊരു ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ബിസ്മി ചൊല്ലുക. എന്നിട്ട് കിടക്കുക. കിടന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് മൊബൈൽ മക്കളിക്കാതെ ഉറങ്ങുക. അപ്പോ കിർണിയും കിർണിയും കിർണി എന്ന് മൊബൈൽ വെല്ലടിച്ചു കടന്നാൽ എന്താ വേണ്ടത്? എഴുന്നേറ്റിരിക്കണം. എഴുന്നേറ്റിരുന്നിട്ട് എന്താ മൊബൈലിൽ ബെല്ല് നോക്കണം. ആ ഹലോ, ആ രാവിലെ വിളിക്കട്ടോ, ശരി വെച്ചിട്ട് ബിസ്മി വരെ ഉള്ളതൊക്കെ അത് മതി. ബിസ്മി ആദിക്കെന്ന് ചൊല്ലിയിട്ട് കിടക്കുക. ബിസ്മി ആദിക്കെന്ന് ചൊല്ലിയിട്ട് രണ്ടാമത് കിടക്കുക. എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലിയിട്ട് മൊബൈൽ മക്കളിക്കാതെ ഉറങ്ങുക. അപ്പൊ അങ്ങനെ ഉറങ്ങാൻ കിടന്നപ്പോ അങ്ങനെ ഡം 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 ഡിഗാ ഡിഗാ എന്ന് ബെല്ലടിച്ചു. എന്താ കിട്ടുക? നീച്ച മെസ്സേജ് വന്നതാണ്, മെസ്സേജ്. ആ അപ്പൊ നോക്കുമ്പോ ആരോ ഒരാൾ മരിച്ചതാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ സ്റ്റിക്കർ അടിച്ചു വിടുക. ആളെ കാട്ടുക. സ്റ്റിക്കർ കൊണ്ട് കാര്യമില്ല, പറയാണ് വേണ്ട കേട്ടോ. പറഞ്ഞു എന്നതിന്റെ തെളിവാണ് സ്റ്റിക്കർ. വെറും സ്റ്റിക്കർ കൊണ്ട് കാര്യമൊന്നുമില്ല. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറഞ്ഞ് സ്റ്റിക്കർ അടിച്ചു വിട്ടിട്ട് ബിസ്മി അല്ലിട്ട് ആയിക്കെന്ന് കിടക്കുക. എന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാന്ന് ചൊല്ലിയിട്ട് മൊബൈലും കളിക്കാതെയും വർത്താനം പറയാതെയും ഉറങ്ങുക തന്നെ. എങ്കിൽ അവൻ കെളിമയിലേറ്റേ മരിക്കുള്ളൂ. കാരണം ഉറക്കത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഉറങ്ങുന്നവന്റെ ഒളു ഉറക്കത്തിലല്ല മുറിയുന്നത്, ഉണർച്ചയിലാണ്.
വേളികുളത്തുകാരെ നല്ലോണം മനസ്സിലായിക്കോളി. ഉറങ്ങണ ആളെ ഒതു എപ്പോഴാ മുറിയണേ? ഉറക്കത്തിൽ കീഴ്വായി പോയാൽ മുറിയില്ല, ഉറക്കത്തിൽ ഔറത്തുമ്മ തൊട്ടാൽ ഒതു മുറിയില്ല. ഇതൊന്നും ഉണ്ടായില്ലെങ്കിലും മുറിയും. എപ്പോഴാ മുറിയണത്? ഉണരുമ്പോഴാണ് മുറിയുന്നത്, ഉറക്കത്തിലല്ല. മനുഷ്യന്മാരെങ്ങളെന്താ മനസ്സിലാകാത്ത മാതിരി അന്തം വിട്ടുന്നു. ഉറങ്ങുന്നവന്റെ ഒളു ഉറക്കത്തിലല്ല മുറിയുന്നത്, ഉണർച്ചയിലാണ്. ഉണരുമ്പോൾ ഒളു മുറിഞ്ഞു, ആയിക്കുന്നതുണ്ടാക്കണം. ആ ഉറക്കത്തിൽ അവൻ മരണപ്പെട്ടാൽ ഒളുവോടുകൂടെ മരണപ്പെട്ടു. ഉറങ്ങുന്നവന്റെ ഒളു ഉറക്കത്തിലല്ല മുറിയുന്നത്. മയ്യത്ത് കുളിപ്പിക്കുമ്പോ നമ്മൾ ഒതുണ്ടാക്കി കൊടുത്താല് പിന്നെ മൂത്രം വന്നാലും രണ്ടാമത് ഒതുണ്ടാക്കണ്ടല്ലോ, കാഷ്ടം വന്നാലും രണ്ടാമത് ഒതുണ്ടാക്കണ്ട, ഔറത്തുമ്മ തൊടേണ്ട ആവശ്യം ഉണ്ടായാലും ഒതുണ്ടാക്കി കൊടുക്കണ്ട. എന്താ കാരണം? മയ്യത്തിന്റെ ഒതു മുറിയുകയില്ല. എന്തുകൊണ്ട് മുറിയില്ല? അവൻ ഉണരുന്നില്ല എന്നതാണ് കാരണം. ഉറങ്ങുന്നവന്റെ ഒതു ഉറക്കം കൊണ്ടല്ല മുറിയുന്നത്, ഉണർച്ച കൊണ്ടാണ്. അതുകൊണ്ട് ഉറങ്ങുമ്പോൾ ഒതുണ്ടാക്കി എങ്കിൽ ഉണരുന്നത് വരെയും അവൻ ഒതുവിലായിരിക്കും. ഇതന്നെയാണ് ദിക്റിന്റെ കാര്യവും. ഉറങ്ങുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയാൽ പിന്നീട് അവൻ മറ്റൊന്നും സംസാരിച്ചിട്ടില്ലെങ്കിൽ ഉറക്കത്തിലും ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഒരാളുടെ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവണമെന്നല്ല, സംസാരത്തിന്റെ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആവണമെന്നാണ് ഹദീസിലുള്ളത്. മൻ ഒരാൾ, കാന ആയി, ആഖിറു കലാമിഹി അവന്റെ അവസാനത്തെ വാക്ക് ആയാൽ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ്. മനസ്സിലായോന്നറിയില്ല. ഒരാളിങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചെല്ലുന്നതിന്റെ ഇടയിൽ മുണ്ടാതായി, വർത്താനം നിർത്തി, മുണ്ടാതായി, ബോധം പോയി. 3 മാസം കഴിഞ്ഞിട്ടോ മരിച്ചാലും അവസാനത്തെ വാക്ക് ഏതന്നെയാണ്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അതാണ് ഈ പറഞ്ഞത്. അല്ലാതെ മരിക്കുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ല എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹ് ആകുക എന്നാണ്. അതുകൊണ്ട് ഒരാൾ ഉറങ്ങുമ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി ആ ഉറക്കത്തിൽ അവൻ മരിച്ചാൽ അവസാനത്തെ വാക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹയാണ്. അതുകൊണ്ട് ഉറങ്ങുന്നവന്റെ ദിക്റ് ഉറക്കത്തിൽ മുറിയില്ല, ഉറങ്ങുന്നവന്റെ വുളൂ ഉറക്കത്തിൽ മുറിയില്ല, ഒക്കെ ഉണർച്ചയിലാണ് മുറിയുന്നത്. അതുകൊണ്ട് ഈ കാര്യം ഒരാൾ സൂക്ഷിച്ചാൽ അവന് പരിപൂർണമായ കെലിമ ചൊല്ലിയിട്ട് മരിക്കാൻ വേണ്ടി കഴിയും. ഉറക്കം സൂക്ഷിച്ചാൽ. എങ്ങനെയാണോ ഉറങ്ങുന്നത്, ഈ ഉറക്കത്തിലെ സൂക്ഷ്മത നഷ്ടപ്പെട്ടതാണ് ഇന്ന് കെലിമ ചൊല്ലി മരിക്കുന്ന ആളുകൾ കുറഞ്ഞതിൻ്റെ കാരണം.
അതുകൊണ്ട് എല്ലാവരും ഈ ക്ലാസ് കേട്ട എല്ലാവരും ഇന്നു മുതൽ എന്തില്ലെങ്കിലും ഉറങ്ങുമ്പോ ഒന്ന് കയ്യും കാലും തേച്ചെങ്കിൽ ഒതുണ്ടാക്കി ഒന്ന് ശുദ്ധിയായിട്ട് ഒന്ന് ദിക്റും സലാത്തും ചൊല്ലിയിട്ട് കിടന്നതിൻ്റെ ശേഷം വർത്താനം പറയാതെയും മൊബൈലുമ്മ കളിക്കാതെയും ഉറങ്ങണം. നല്ലൊരു പരിശീലനമാണ്. മനുഷ്യന്റെ ജീവിതത്തിൽ അവൻ ഏറ്റവും കൂടുതൽ പരിശീലിക്കേണ്ട കാര്യം മരിക്കാനുള്ള പരിശീലനമാണ്. കാരണം ജീവിതം എന്ന പരീക്ഷയുടെ വിജയവും പരാജയവും തീരുമാനിക്കുന്നത് എങ്ങനെ മരിച്ചത് നോക്കിയിട്ടാണ്. ഒരു മനുഷ്യന്റെ ജീവിതം ശരിയായിരുന്നു എന്നതിന്റെ തെളിവ് എങ്ങനെയാണ് അദ്ദേഹം മരണപ്പെട്ടത് നോക്കലാണ്. നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, മരിക്കുമ്പോൾ ഒരു ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലാൻ വേണ്ടി നമ്മളൊക്കെ തോരക്കും. അള്ളാഹുവേ, മരിക്കണ സമയത്ത് ഒരു കെലിമല്ല ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ, ആമീൻ പറയും. മരിക്കുമ്പോ 1000 ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇല്ല ഒരാളുണ്ട്. ആനക്കരയിൽ ജീവിച്ചിരുന്ന കോയക്കുട്ടി മുസ്ലിയാർ എന്ന സമസ്തയുടെ പ്രസിഡന്റ് ആനക്കര കോയക്കുട്ടി ഉസ്താദ് ചാപ്പനങ്ങാടി വാപ്പു മുസ്ലിയാരുടെ ദിക്ർ ഹൽക്ക ജീവിതകാലം മുഴുവൻ കൊണ്ടുനടന്നു. മരിക്കണതിന്റെ തൊട്ട് മുമ്പ് ചാപ്പനങ്ങാടിയുടെ ദിക്ർ ഹൽക്കാണ് നടത്തി എന്ന് പറഞ്ഞാൽ 1000 ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ട് വഫാത്തായ ആളാണ് ആനക്കര കോയക്കുട്ടി ഉസ്താദ് പറഞ്ഞ ആള്. തന്നെ സംഗതി. അപ്പൊ അതുകൊണ്ട് ചെറിയ സൂക്ഷ്മത. ഈമാനോടുകൂടെ മരണപ്പെടുന്നതിന് വേണ്ട ഒന്നാമത്തെ കാര്യം ഉറക്കം സൂക്ഷിക്കണം. രണ്ട് പ്രധാനപ്പെട്ട വിഷയങ്ങൾ നമുക്ക് ജീവിതത്തിൽ കൊണ്ടടക്കാൻ കഴിഞ്ഞാൽ നമ്മൾ വലിയ ആൾക്കാരാവും. ഒന്ന്, എല്ലാ നല്ല കാര്യങ്ങളും ഓതുണ്ടാക്കിയിട്ട് ചെയ്യുക. എല്ലാ നല്ല കാര്യവും ഓതുണ്ടാക്കി ചെയ്യാം. ഇപ്പൊ ഞാൻ ഇപ്പൊ പ്രസംഗിക്കുന്നത് ഓതുണ്ടാക്കിയിട്ടാണ്. ഒരു കല്യാണ നിശ്ചയത്തിന് പോവുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ്ടാണ് പോവുക. ഒരു നിക്കാഹിന് പോവുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ്ട് പോവുക. രാവിലെ അങ്ങാടിക്ക് ഓട്ടോറിക്ഷ എടുത്തുങ്ങാണ്ട് ഇറങ്ങുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ്ടാണ് ഇറങ്ങുക. സൂപ്പർ മാർക്കറ്റ് തുറക്കാൻ പോവുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ്ടാണ് പോവുക. ജ്വല്ലറി തുറക്കാൻ വേണ്ടി പോവുകയാണ്, ഒരു ഒതുണ്ടാക്കി പോവുക. സ്കൂൾക്ക് മാഷായിട്ട് പോവുകയാണ്, ഒരു ഒതുണ്ടാക്കിയാണ്ടാണ് പോവുക. എല്ലാ നല്ല കാര്യങ്ങളും ഒതുവോടുകൂടെ ചെയ്താൽ ജീവിതത്തിന് വലിയ മാറ്റം ഉണ്ടാവും. രണ്ടാമത്തെ കാര്യം ബിസ്മി ദായിമാക്കുക. പ്രത്യേകിച്ച് നാല് കാര്യങ്ങൾക്ക് എന്തായാലും ബിസ്മി ചെല്ലണം. എല്ലാ കാര്യങ്ങൾക്കും ബിസ്മി നിർബന്ധാക്കണം. ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് കൊടുക്കുകയാണ്, ബിസ്മില്ല. ബിസ്മി നീട്ടിയിട്ടും ചെല്ലാൻ പറ്റും, ചുരുക്കിയിട്ടും ചെല്ലാൻ പറ്റും. ബിസ്മില്ലാ എന്നും ചെല്ലാം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നും ചെല്ലാം. നമുക്ക് ബക്കറ്റ് വിരിവൊക്കെ നടത്തണ്ടേ? എവിടെ എന്നിട്ട് വയലിങ്ങനെ കഴിയും സമയമാവുമ്പോ ബക്കറ്റ് വിരിവൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ നടന്നോട്ടെ. കൈ കൊടുത്തിട്ടുണ്ടല്ലോ എല്ലാവരും. പായസം, പായസം കൊടുത്താലിപ്പം ആയിക്കോട്ടെ, ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് കൊടുത്തോളി. ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് കൊടുത്തോളി. പിരിവതിൻ്റെ ഇടയിൽ കൂടെ നടന്നോട്ടെ. ഒരു ബക്കറ്റ് കൊണ്ടുവരി, എല്ലാവരും കായ കിട്ടേണ്ട ബക്കറ്റിൽ ഇട്ട് കൊടുക്കണം. ബിസ്മില്ലാ. അപ്പം എല്ലാവരും ശ്രദ്ധിക്കാം.
നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടോന്നറിയില്ല, വയത് തുടങ്ങിയിട്ടൊരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വയത് ഇങ്ങനെ കഴിയും. നിങ്ങളതിൻ്റെ ഇടയിൽ ബക്കറ്റ് പിരിവ് മറന്നാൽ ആ നൂറുദ്ദീൻ നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കണം പോകുമ്പോൾ. സാരി പൈസയും കൊടുക്കേണ്ടി വരും സ്വാഭാവികമായിട്ടും, അതിൻ്റെ ഒപ്പം വേണമല്ലോ. അപ്പം അതിനൊക്കെയുള്ള കായ് ഇപ്പം നിങ്ങളിരുന്ന് കിട്ടേണ്ടി വരും അവർക്ക്. അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പൈസ എടുത്തിട്ട് കൈ പിടിച്ചോളി, ഓലിപ്പോൾ ബക്കറ്റേറ്റ് വരും, അതിലെന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കണം. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹ് അലൈക്കും. ഇവിടെ അവരടുത്തൊക്കെ ഉണ്ടോന്നറിയില്ല, ഉണ്ടെങ്കിൽ മേടിച്ചോളി. എൻ്റെ അടുത്ത് കൊണ്ടുവരണ്ടേ ഏതായാലും. ഇവരിന്നൊക്കെ മേടിച്ചിട്ട് പിന്നെ സാഹസൊന്ന് മേടിച്ചോളി. പെണ്ണുങ്ങളൊക്കെ എന്തായാലും കൊണ്ടുവരും, അവരൊക്കെ നല്ല മനുഷ്യന്മാരാ. കായ് കൊടുന്നവരൊക്കെ എടുത്ത് കൈ പിടിച്ചോളി, എന്നിട്ട് അവർ വരുമ്പോൾ അതിൽ ഇട്ട് കൊടുത്താൽ മതി. കൊടുക്കുന്നുണ്ടാവും എല്ലാവരും. പേഴ്സന്നൊക്കെ എടുക്കി. മറ്റേ പെണ്ണുങ്ങൾ പിന്നെ 10-ൻ്റെ തൊട്ട് ഉള്ളു വെച്ചാൽ ഇട്ടാളില്ലെങ്കിൽ ഉള്ളതിന് അനുസരിച്ചൊക്കെ നന്നാക്കിയിട്ട് കൊടുക്കുക ഏതായാലും ഇൻഷാ അള്ളാ. കുറച്ച് ചിലവൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ വേണമല്ലോ ഇൻഷാ അള്ളാ. ബിസ്മില്ലാ. അപ്പം ഇനി ഇങ്ങോട്ട് നോക്കുക എല്ലാവരും. പറയട്ടെ പറയട്ടെ പറയണേ, നിങ്ങളിങ്ങോട്ട് നോക്കണം, എന്നാലേ പറയുള്ളൂ. കുട്ടികൾ നോക്കിയിട്ട് കാര്യമില്ല, വലിയവർ നോക്കണം. കുട്ടികളല്ലെങ്കിലും നോക്കുകയുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ കുട്ടികളല്ലേ ഇക്കാരം പ്രശ്നം എന്ന്. വലിയവരും ഇങ്ങോട്ട് നോക്കണം, അപ്പോളാ പറയാം. വആതാക്കൽ ഔദു യബ്കി വതദല്ലൽ ബൈന യദൈക واستجارك يا حبيبي عندك الظبي النفور. يا نبي سلام عليكم، يا رسول سلام عليكم، يا حبيب عليكم صلوات الله عليكم.
മുഅ്മിനീങ്ങളെ, അപ്പോൾ ഒരു മനുഷ്യന് ഈമാനോടുകൂടെ മൗത്താവാൻ ചില കാര്യങ്ങൾ സൂക്ഷിക്കണം. ഒക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിച്ചാൽ മരണത്തിന്റെ സമയത്ത് ഈമാൻ നഷ്ടപ്പെടുമെന്നാണ്. നമ്മളെന്താ സാധാരണ ചെയ്യാച്ചാൽ ബാങ്ക് ഇങ്ങനെ കേൾക്കുമ്പോൾ ആ ചെയ്യണ പണിയാണ് നിർത്തിയിട്ട് വേറെ വർത്താനം തുടങ്ങും. അതാണ് സാധാരണ ചെയ്യല്. ചെയ്തു ഇവിടെ ചളി ഒന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പണിയാണ് നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും വർത്താനം പറയും നമ്മൾ. അങ്ങനെയാണ് കുറച്ചേരം ഇങ്ങനെ ഒന്ന്. നിസ്കാരത്തിൽ ഖുശൂ ഇല്ല എന്ന് എല്ലാവർക്കും പരാതിയാണ് ഇപ്പോൾ. നിസ്കാരത്തിൽ ഖുശൂ ഇല്ല. നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യണമെന്നാണ്. ഹലോ, പായസത്ത് പോയോ? ഇല്ലല്ലോ. നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യണം. എന്നാലേ നിസ്കാരത്തിൽ ഇത് നമ്മൾ തക്ബീറാണ് കെട്ടിയാൽ ഉള്ള പൈസ തരാനുള്ളവരെ കണക്കും കൊടുക്കാനുള്ളവരെ കണക്കും ഒക്കെ ഇങ്ങനെ മനസ്സിലേക്ക് വരികയാണ്. രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കാത്തതാണ് പ്രശ്നം. നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവാൻ രണ്ട് കാര്യങ്ങൾ സൂക്ഷിക്കണം. ഒന്ന്, ബാങ്ക് മുഴുവനായും കേൾക്കണം. അവർക്കാണ് നിസ്കാരത്തിൽ ഖുശൂ കിട്ടുക. രണ്ട്, കാമിലായ ഒളു ചെയ്യണം. ഒളു പല ഐറ്റവും ഉണ്ട്. തട്ടിപ്പിലുള്ള ഒളു ഉണ്ട്, കാമിലായ ഒളു ഉണ്ട്, നാക്കിസായ ഒളു ഉണ്ട്, പല ഒളു ഉണ്ട്. മുഖം ഒരോട്ടം കഴുകി, കയ്യൊരോട്ടം കഴുകി, തല ഒരോട്ടം തടഞ്ഞ് കാലും കഴുകിയാൽ ഏറ്റവും ചെറിയ ഒളു ആവും. അത് പറ്റും. പക്ഷെ നിസ്കരിക്കാൻ അതൊന്നും പോരാ, കാമിലായ ഒളു ഉണ്ടായിരിക്കണം. മുങ്കൈ കഴുകണം. മുങ്കൈ കഴുകുമ്പോഴുള്ള ദുആ നടത്തണം. വായിൽ വെള്ളം കയറ്റി ചീറ്റണം, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം. വായിൽ വെള്ളം കുപ്പിളിക്കണം, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റണം. കൈ രണ്ടും കഴുകണം, തല മുഴുവനായും തടവണം, ചെവി തടവണം, കാല് കഴുകണം. ഒളുണ്ടാക്കി കഴിഞ്ഞിട്ട് രണ്ട് കൈയും കണ്ണും ആകാശത്തേക്കുയർത്തി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതതഹിരീന വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക എന്ന് ദുആ ചെയ്യണം. ഇങ്ങനെ ചെയ്യുന്നതിനാണ് കാമിലായ വുളു എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് കാര്യങ്ങൾ ഉണ്ടായാലേ നിസ്കാരത്തിൽ ഖുശൂ കിട്ടുള്ളൂ. ഒന്ന്, ബാങ്ക് മുഴുവനായും കേൾക്കണം. രണ്ട്, കാമിലായ വുളു ഉണ്ടാവണം. ഹാറൂൺ റഷീദ് എന്ന പേരായിട്ട് ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. നമ്മളെ കുട്ടികളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന സമയത്ത് അമീൻ മഅ്മൂൻ എന്ന് പറഞ്ഞിട്ട് രണ്ടാളുകളുടെ താരീഖ് പഠിക്കലുണ്ട്. ചെറിയ താരീഖിന്റെ ബുക്കിലൊക്കെ ഉണ്ടാവും അമീൻ മഅ്മൂന്.
അമീൻ മഅ്മൂന്റെ താരീഖ് പഠിക്കുന്നത് അള്ളാഹുവിന്റെ വലിയ ദറജ വാങ്ങിയ രണ്ടാൾക്കാരിരുന്നു ഈ അമീനും മഅ്മൂനും. അതിന്റെ കാരണം അവർ ഉസ്താദിന്റെ ചെരുപ്പ് നേരാക്കി കൊടുക്കാൻ വേണ്ടി മത്സരിച്ചു എന്നതാണ് അവർക്ക് വലിയ ദറജ കിട്ടാൻ വേണ്ടി കാരണം എന്ന് ചെറിയ കുട്ടികളെ മദ്രസയിലെ താരീഖ് എന്ന പാഠപുസ്തകത്തിലുണ്ട്. ഈ അമീൻ മഅ്മൂനിന്റെ വാപ്പയാണ് ഹാറൂൺ റഷീദ് പറഞ്ഞത്, രാജാവായിരുന്നു. ഹാറൂൺ റഷീദ് കല്യാണം കഴിച്ചു. അങ്ങനെ അദ്ദേഹം ഭാര്യയെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തിന്റെ ഭാര്യ ആദ്യത്തെ ഒരു ദിവസം നിന്നു. രാവിലെ പറഞ്ഞു, ഞാൻ ഇവിടെ നിൽക്കൂല, ഞാൻ പോവുകയാണ് പറഞ്ഞു. അപ്പൊ ഹാറൂൺ റഷീദ് ചോദിച്ചു, എന്താന്ന് ചോദിച്ചു. അതിൽ പറഞ്ഞു, എനിക്ക് പുടിയാറച്ചതിൻ്റെ ശേഷം ഞാൻ സുബിഹിന്റെ ബാങ്ക് കേൾക്കാത്ത ദിവസം ഉണ്ടായിട്ടില്ല, ഇവിടെ വന്നതിൻ്റെ ശേഷം സുബിഹിന്റെ ബാങ്ക് കേട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ പോവുകയാണ് പറഞ്ഞു. അങ്ങനെ ഹാറൂൺ റഷീദ് രാജാവ് കൊട്ടാരത്തിന്റെ അടുത്ത് ഒരു പള്ളി ഉണ്ടാക്കി. ആ പള്ളിയിൽ ഒരു ബാങ്ക് കൊടുക്കുന്ന ആളെ നിശ്ചയിച്ചിട്ട് സുബീന്റെ ബാങ്ക് കേൾക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടാണ് ഭാര്യനെ കൂട്ടിക്കൊണ്ടുവന്നതെന്നാണ്. അതിലുണ്ടായ കുട്ടികളാണ് അമീന് മഅ്മൂന് പറഞ്ഞ ആൾക്കാർ. അതാണ് കുട്ടികളുടെ ഗുണത്തിന്റെ കാരണം. ഒരു ബാങ്ക് കേൾക്കാത്തതിന് തെറ്റിപ്പോകുക എന്ന് പറഞ്ഞാൽ നമ്മൾ ബാങ്ക് കേട്ട് സുബിക്ക് അങ്ങനെ ബാങ്ക് ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് തന്നെ കുറെ കാലമായിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മളെ നിലവിലുള്ള അവസ്ഥ. ആ സുബിക്കൊരു ബാങ്ക് ഉണ്ടില്ലേ എന്ന് അറിഞ്ഞിട്ട് തന്നെ ഒരുപാട് കാലമായി. ഇതാണ്. അപ്പോ നിസ്കാരത്തിൽ ഭക്തി ഉണ്ടാവണമെങ്കിൽ രണ്ട് കാര്യം ചെയ്യണം. ഒന്ന്, ബാങ്ക് മുഴുവനായും ശ്രദ്ധിച്ച് കേൾക്കണം. രണ്ടാമത്തേത് കാമിലായ വുളു ഉണ്ടായിരിക്കണം. അത് രണ്ടുണ്ടായാലാണ് ഖുശൂ കിട്ടുക. അപ്പൊ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചെറിയ കാര്യമാണ്. ഒന്ന്, ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും വുളു ഉണ്ടായിരിക്കുക. രണ്ടാമത് പറഞ്ഞത് ഏത് കാര്യങ്ങൾക്കും ബിസ്മി ചൊല്ലുക. ബിസ്മി നീട്ടിയിട്ടും ചെല്ലാൻ പറ്റും, ബിസ്മി ചുരുക്കിയിട്ടും ചെല്ലാൻ പറ്റും. നീട്ടിച്ചെല്ല ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ചുരുക്കി ചെല്ലല് ബിസ്മില്ലാ. ഹദീസിൽ ചുരുക്കി ചൊല്ലിയിട്ടുണ്ട്. കുല്ലു അംരിൻ ദീ ബാലില്ലാ യുബ്ദഉ ബിബിസ്മില്ലാഹി ഫഹുവ അബ്തറു. ബിസ്മി കൊണ്ട് തുടങ്ങാത്ത എല്ലാ കാര്യങ്ങളും ഖൈർ ബറക്കത്തിനെ തൊട്ട് മുറിഞ്ഞു പോയതായിരിക്കും. അപ്പൊ എല്ലാ നല്ല കാര്യങ്ങൾക്കും ബിസ്മില്ല. എവിടേക്കെല്ലാം ഇറങ്ങുകയാണ് ബിസ്മില്ല, ചെരുപ്പിടാണ് ബിസ്മില്ല, വസ്ത്രം ധരിക്കുകയാണ് ബിസ്മില്ല, ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ ജീവിതത്തിൽ, അത് നമ്മളെ ദുന്യവിയായ കാര്യമാണെങ്കിലും രാവിലെ കന്നൂട്ടാൻ വേണ്ടി പോയതാണ്, ആ നവൊക്കെ വെച്ചിട്ടിട്ട് കന്നിനെ പാടത്തേക്കണ്ട് ഇറക്കുകയാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അതിന്റെ ഗുണം എന്തായാലും കാണും. തെങ്ങമ്മ കയറാൻ വേണ്ടി പോയതാണ്, ആദ്യത്തെ തെങ്ങമ്മ കയറുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അങ്ങനെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ബിസ്മി ശീലമാക്കുക, വലിയ മാറ്റം ഉണ്ടാവും.
ഞാനീ പറയണ കാര്യമൊക്കെ വളരെ നിസ്സാരവും ജീവിതത്തിൽ ചെയ്യാവുന്നതും എന്നാൽ അത് ചെയ്താൽ വല്ല ദറജ എത്തിപ്പിടിക്കാവുന്നതുമായ കാര്യമാണ്. മീൻ കച്ചവടാണ്, ഒരാൾക്ക് മീൻ കൊടുക്കുകയാണ്, ബിസ്മി അല്ലീറ്റ് കൊടുക്കുക. പൈസ വാങ്ങുകയാണ്, ബിസ്മി അല്ലീറ്റ് വാങ്ങുക. ബാക്കി കൊടുക്കുകയാണ്, ബിസ്മി അല്ലീറ്റ്. എന്തിനതിങ്ങനെ എണ്ണി പറഞ്ഞ വെച്ചാൽ കുറേ എണ്ണി പറയുമ്പോഴാണ് എവിടെങ്കിലും ഒന്ന് നിങ്ങൾക്ക് കൊളുത്തുക, അതിന് വേണ്ടിയിട്ടാണ്. എല്ലാവരേറ്റും ബന്ധപ്പെടുന്ന കുറേ ഏതെങ്കിലും കാര്യം ഉണ്ടാവും, അപ്പം അതിന്മേൽ കൊളുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ എണ്ണി പറയണത്. എന്ത് കാര്യമാണെങ്കിലും ബിരിയാണി വെക്കാൻ വേണ്ടി പോയതാണ്, ചമ്പൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ആദ്യം ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ വേറൊന്നുകൂടി സൂക്ഷിക്കാണ്ട് ബിസ്മി മാത്രം പോരാ. ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അഴുത് കൂടി ഉണ്ടായിരിക്കണം. അതെന്താ വെച്ചാൽ ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി തീയിനെയാണ് ഉപയോഗിക്കുന്നത്. തീ എന്ന് പറയുന്നത് പിശാച്ചിന്റെ മെറ്റീരിയലാണ്. അഗ്നി കൊണ്ടാണ് ശൈത്താനെ പടച്ചിട്ടുള്ളത്. അതുകൊണ്ട് പിശാച്ചിന്റെ മെറ്റീരിയലിനെ ഉപയോഗപ്പെടുത്തുന്നതിനാൽ തീ കൊടുക്കുന്ന സമയത്ത് അഴുത് കൂടെ ഉണ്ടായിരിക്കണം. അപ്പൊ രാവിലെ എഴുന്നേറ്റ് വന്ന് ചായക്ക് തീ പിടിപ്പിക്കുമ്പോൾ ബിസ്മി മാത്രമല്ല, അവിടെ അഴുതും കൂടി വേണം. എല്ലാ കാര്യങ്ങൾക്കും ബിസ്മിയാണ്. അപൂർവമായ ചില സന്ദർഭങ്ങളിലാണ് അഴുതുള്ളത്. ഒന്ന് ഖുർആൻ ഓത്ത് തുടങ്ങുമ്പോൾ അഴുത് വേണം, വേറൊന്ന് തീ പിടിപ്പിക്കുമ്പോൾ അഴുത് വേണം. അങ്ങനെ കലം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ആദ്യമായിട്ട് വെള്ളമൊഴിക്കുകയാണ്, ബിസ്മില്ല. അങ്ങനെ പ്രധാന ഭക്ഷണം ഇടുകയാണ്. ചോറാണെങ്കിൽ അരി ഇടുമ്പോൾ പിന്നെയും ഒരു ബിസ്മില്ല, കറി ഉണ്ടാക്കുകയാണ് ഇറച്ചിടുമ്പോൾ ഒന്നും കൂടിയും ബിസ്മില്ല. ഇങ്ങനെ അങ്ങനെ ആവർത്തിക്കണം. ബിസ്മി നമ്മളെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ട് വരണം, ജീവിതം മാറും. മൂന്നാമത്തെ ഒരു കാര്യം വലത്തേതിനെ മുന്തിക്കലാണ്. ഒന്നാമത്തെ കാര്യം ഒളുണ്ടാക്കലാണ്, രണ്ടാമത്തെ കാര്യം ബിസ്മിദായിമാക്കലാണ്, മൂന്നാമത്തെ കാര്യം വലത്തേതിനെ മുന്തിക്കലാകുന്നു. പ്രത്യേകിച്ച് നാല് കാര്യങ്ങൾക്ക് വലത്തേതിനെ മുന്തിക്കണം. തിന്നുക, കുടിക്കുക, കൊടുക്കുക, വാങ്ങുക, നാല് കാര്യങ്ങൾ.